വളരെ എളുപ്പത്തിൽ നമ്മളൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചിക്കന് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി തിരുമ്മി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ അല്പം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് മാറ്റി വെച്ചതുമുണ്ട്. നമ്മൾ ഒരു ചട്ടിയിൽ അതിൽ അല്പം എണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇളക്കുകയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ബാക്കിയുള്ള സവോള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളക്, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക, അല്പം വേപ്പിലയും. എല്ലാം നന്നായി വഴണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മല്ലിപ്പൊടി, ഇത് വറ്റൽമുളക് ചതച്ചതാണ് അത്, പിന്നെ അല്പം ഗരം മസാല, പിന്നെ അല്പം ചിക്കൻ മസാലയും ചേർത്ത് നന്നായി ഇളക്കുക. എല്ലാ മസാലക്കൂട്ടും നന്നായി സവാളയിൽ പിടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ചിക്കൻ നന്നായി ഇളക്കി മസാലയുമായി യോജിപ്പിച്ച് നമുക്കത് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.